നമസ്കാരം, ഹാപ്പനിംഗ് അവേഴ്സ് തുടരുന്നു. ആദ്യം തലക്കെട്ടുകൾ. കൂർലോസിനെതിരായ പിണറായിയുടെ അധിക്ഷേപത്തിൽ വിമർശനവുമായി വി ഡി സതീശൻ. തന്നെ ആരും വിമർശിക്കരുതെന്നാണ് പിണറായി പറയുന്നത്. വിമർശിക്കുന്നവരെ വിവരദോഷിയെന്ന് വിളിക്കുന്നത് തരം താണ പ്രവൃത്തിയെന്നും വി ഡി സതീശൻ.
വിവരദോഷികളാണ് എന്ന് പറയാനുള്ള ഈ ധാർഷ്ട്യം, ഇത്രയും കനത്ത ആഘാതം ജനങ്ങളിൽ നിന്ന് കിട്ടിയിട്ടും പിണറായി വിജയൻ അത് മാറ്റിയിട്ടില്ല എന്നത് വിസ്മയിപ്പിക്കുന്നു. മാറ്റരുതെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
പിണറായിയെ പരിഹസിച്ച് രമേശ് ചെന്നിത്തല. കാരണഭൂതനെ ആരും ചോദ്യം ചെയ്യരുത്, അദ്ദേഹം ചോദ്യത്തിനും മുകളിലാണ്. പിണറായിക്ക് വിവരമുള്ളതുകൊണ്ട് മറ്റുള്ളവരെ വിവരദോഷിയെന്ന് വിളിക്കാമെന്നും ചെന്നിത്തലയുടെ പരിഹാസം.
അത് അദ്ദേഹത്തിൻ്റെ സ്വഭാവമാണ്. അദ്ദേഹത്തിന് അത്രയും വിവരമുള്ള ഒരാൾ Kerala ത്തിൽ ഇല്ലയെന്ന് എല്ലാവർക്കും അറിയാമല്ലോ.
തൃശൂരിലെ കനത്ത പരാജയത്തിൽ കടുപ്പിച്ചു കെ മുരളീധരൻ. പരാജയത്തിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടി വേണമെന്നാവശ്യം. ടി എൻ പ്രതാപൻ, അനിൽ അക്കര ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ നേതൃത്വത്തെ സമീപിച്ചു. അടിയന്തര നടപടി ഉണ്ടായില്ലെങ്കിൽ പരസ്യ പ്രതികരണമെന്നും മുരളീധരൻ. എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്ന് Jose K Mani. U D എഫിൽ നിന്നും വിട്ടത് രാഷ്ട്രീയ തീരുമാനം. തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ മുന്നണി മാറുന്ന പാർട്ടിയല്ല Kerala കോൺഗ്രസ് എം എന്നും ജോസ് കെ മാണി. രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ടു. മുന്നണിയിൽ നിന്നും ഉചിതമായ തീരുമാനമുണ്ടാകുമെന്നും ജോസ് കെ മാണി. രാജ്യസഭാ സീറ്റിൽ വിട്ടുവീഴ്ചയില്ലെന്ന് സി പി ഐ. സീറ്റ് വിഭജന ചർച്ചകൾക്കിടെ നിലപാടറിയിച്ച് ബിനോയ് വിശ്വം. Kerala കോൺഗ്രസ് എമ്മിന്റെ കാര്യം തനിക്കറിയില്ലെന്നും ബിനോയ്. രാജ്യസഭാ സീറ്റ് വിഭജനം എൽ ഡി എഫിൽ പ്രതിസന്ധി. അങ്കമാലിയിൽ വീടിന് തീപിടിച്ച് നാലുപേർ മരിച്ചു. പറക്കുളം സ്വദേശി ബിനീഷ്, ഭാര്യ അനു, രണ്ട് മക്കൾ എന്നിവരാണ് മരിച്ചത്. തീപിടിച്ചത് പുലർച്ചെ നാലു മണിയോടെ.
മുകളിലത്തെ നിലയിൽ തന്നെയാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. താഴോട്ടൊന്നും തീ ഉണ്ടായിട്ടില്ല. ഇവിടെ പിന്നെ ഈ മരണപ്പെട്ട കുടുംബം ബിനീഷിൻ്റെ അമ്മ ആണുള്ളത്. അമ്മ താഴത്തെ നിലയിലാണ് സാധാരണ കിടന്നുറങ്ങാറ്.
ഞാൻ വരുന്ന സമയത്ത് വേറെ സൗണ്ടുകളോ മുറികളിൽ നിന്ന് സൗണ്ടൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ഇവർ അമ്മ എന്നോട് പറഞ്ഞ പ്രകാരം ഇവർ പറയുന്നത് നാല് മണിക്ക് തീ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ തീ പിടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഫോറൻസിക് സംഘം ഉൾപ്പെടെ പരിശോധന നടത്തി.
മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നാളെ വൈകിട്ട്. ചടങ്ങ് നടക്കുക രാഷ്ട്രപതി ഭവനിൽ. മന്ത്രിമാരുടെ പട്ടിക ഇന്നോ നാളെയോ അറിയാം. സ്പീക്കർ ചർച്ചകളും പുരോഗമിക്കുന്നു. ചടങ്ങിന് സാക്ഷിയായി അയൽ രാജ്യങ്ങളിലെ തലവന്മാരും. മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് സുരക്ഷ ശക്തമാക്കി പോലീസ്. രാഷ്ട്രപതി ഭവന് ചുറ്റും ത്രിതല സുരക്ഷാ സംവിധാനം. ഡൽഹി എൻ സി ടിക്ക് മുകളിലൂടെയുള്ള യാത്രയ്ക്കും നിരോധനം. സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ പ്രത്യേക കൺട്രോൾ റൂമുകൾ. മൂന്നാം തവണയും പ്രധാനമന്ത്രി പദത്തിലെത്തിയ നരേന്ദ്രമോദിക്ക് അഭിനന്ദനവുമായി ഇലോൺ മസ്ക്. സമൂഹ മാധ്യമമായ എക്സിലാണ് മസ്കിന്റെ അഭിനന്ദനം. ടെസ്ല അടക്കമുള്ള തന്റെ കമ്പനികൾക്ക് ഇന്ത്യയിൽ കൂടുതൽ ആവേശത്തോടെ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് മസ്ക് പ്രത്യാശ പ്രകടിപ്പിച്ചു. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗം ഇന്ന് ചേരും. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകുമോ എന്നതിൽ തീരുമാനം ഇന്ന്. തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യാൻ പ്രവർത്തക സമിതിയും ഇന്ന് ഡൽഹിയിൽ ചേരും. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെ രാജിനിർദ്ദേശം തള്ളി അമിത്ഷാ. ഫട്നാവിസ് രാജ്യസന്നദ്ധത പ്രകടിപ്പിച്ചത് മഹാരാഷ്ട്ര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ മോശം പ്രകടനത്തെ തുടർന്ന്. രാജിവെക്കേണ്ട സാഹചര്യമില്ലെന്നും മഹാരാഷ്ട്ര സർക്കാരിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും ഫട്നാവിസിന് അമിത്ഷായുടെ നിർദ്ദേശം. കൊച്ചിയിൽ സ്ലാബിനിടയിൽ കുടുങ്ങി വീണ്ടും അപകടം. പാലാരിവട്ടത്താണ് സംഭവം. കാൽനട യാത്രക്കാരിയായ സ്ത്രീയുടെ കാൽ സ്ലാബിനിടയിൽ കുടുങ്ങി. അശാസ്ത്രീയമായ നിർമ്മാണ രീതിയാണ് അപകട കാരണം. കൊച്ചി രാജ്യാന്തര അവയവ കടത്ത് കേസിൽ പ്രതികളുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തും. അങ്കമാലി മജിസ്ട്രേറ്റിന് മുന്നിലാകും മൊഴി രേഖപ്പെടുത്തുക. നടപടി സ്വകാര്യ ആശുപത്രികളുടെ വിവരങ്ങൾ ഉൾപ്പെട്ട സാഹചര്യത്തിൽ മൊഴി മാറ്റാനുള്ള സാധ്യത ഇല്ലാതാക്കുകയും ലക്ഷ്യം. റിപ്പോർട്ട് പുറത്തു പോകരുതെന്നും കർശന നിർദ്ദേശം.
ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ രണ്ടാം മത്സരം നാളെ. എതിരാളികൾ പാകിസ്ഥാൻ. മത്സരം രാത്രി എട്ട് മണിക്ക് ന്യൂയോർക്കിലെ നസാവു കൗണ്ടി ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ. ഇന്ത്യ ഇറങ്ങുന്നത് അയർലൻഡിനെതിരെ നേടിയ മികച്ച വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ. കഴിഞ്ഞ മത്സരത്തിൽ അമേരിക്കയോടേറ്റ ഞെട്ടിക്കുന്ന തോൽവിയുടെ ക്ഷീണത്തിൽ പാകിസ്ഥാൻ. ശിവം ദുബെ പന്തെറിയുന്നില്ലെങ്കിൽ സഞ്ജുവിനെ കളിപ്പിക്കണമെന്ന് സഞ്ജയ് മഞ്ജരേക്കർ. സഞ്ജുവിന്റെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചത് അവസാന മത്സരങ്ങളിലെ മോശം ഫോമെന്നും മഞ്ജരേക്കർ. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ അടുത്ത മത്സരം നാളെ പാകിസ്ഥാനെതിരെ. മത്സരം ന്യൂയോർക്കിലെ പുതിയ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിയോടെ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിൽ കളിക്കുന്നത് സംബന്ധിച്ച് നിലപാട് വ്യക്തമാക്കി സൂപ്പർ താരം ലയണൽ മെസ്സി. എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല. ആരോഗ്യപരമായി സജ്ജമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിലും കളിക്കണമെന്നാണ് ആഗ്രഹം. നന്നായി കളിക്കാൻ ശരീരം ഇപ്പോൾ അനുവദിക്കുന്നുണ്ട്. സഹതാരങ്ങൾക്കൊപ്പം മികച്ച മത്സരങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇനിയും കളത്തിലുണ്ടാകുമെന്നും താരം. ഫ്രഞ്ച് ഓപ്പണിനിടെ പരിക്കേറ്റ സൂപ്പർ താരം നൊവാക് ജോക്കോവിച്ചിന്റെ ശസ്ത്രക്രിയ വിജയകരം. കാൽമുട്ടിൽ പരിക്കേറ്റത് നാലാം റൗണ്ട് മത്സരത്തിനിടെ. ടൂർണമെന്റ് അവസാനിക്കുന്നതോടെ ജോക്കോവിച്ചിന്റെ ലോക ഒന്നാം നമ്പർ പദവി നഷ്ടമാവും. ഇരുപത്തിയഞ്ചാം ഗ്രാൻഡ് സ്ലാം കിരീടമെന്ന ജോക്കോവിച്ചിന്റെ പ്രതീക്ഷയ്ക്കും മങ്ങൽ.